ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുമായിരിക്കും അല്ലേ? ന്യൂ ഇയർ ഒക്കെ ആയിട്ട് പുതിയ പ്രതിജ്ഞകൾ എടുത്തിട്ടുണ്ടാവും, പുതിയ പുതിയ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ പ്രതിജ്ഞകളും എല്ലാം നടക്കട്ടെ, നല്ലതിനാവട്ടെ ഈ വർഷം. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം നല്ലത് മാത്രം നടക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലേ? കളർഫുള്ളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മളെ ബീച്ചുകളൊക്കെ ഇപ്പോൾ ബീച്ച് ഫെസ്റ്റിവൽ ആഘോഷിക്കുകയാണ് അല്ലേ? നമ്മൾ ആഘോഷങ്ങളൊക്കെ ഒരുപാട് നാളായിട്ട് നമ്മൾ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം എല്ലായിടത്തും അടിച്ചു പൊളിക്കുകയാണ് എല്ലാവരും. അപ്പോൾ പിന്നെ നമുക്ക് അതൊക്കെ ഒന്ന് വീഡിയോയിലാക്കി കാണിക്കണ്ടേ? നമ്മുടെ തൊട്ടടുത്ത് ബീച്ച് ഫെസ്റ്റിവൽ വന്നിട്ട് ഞാൻ എല്ലാ ദിവസമൊന്നും പോയില്ല, 11 ദിവസം ഉണ്ടല്ലോ, നമ്മൾ ആകെ 2 ദിവസമൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസുകളൊക്കെയാണ്. നമ്മുടെ ബീച്ചിൽ ആകെ എന്താ പറയുക, കളർഫുള്ളാക്കി ഇട്ടേക്കാണ് കേട്ടോ. നമ്മളെ ബീച്ചൊക്കെ ആകെ മാറി, എന്താ പറയുക, നമ്മളെ മനസ്സിന് തന്നെ ഒരു കുളിർമയായിരുന്നു കേട്ടോ. നമ്മളവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്താ പറയുക, ഈ കുറച്ച് ദിവസങ്ങളുടെ ആ വിഷമവും സങ്കടവും ഒക്കെ നമുക്ക് ഈ ഒരു കുറച്ച് നേരത്തേക്കൊക്കെ നമ്മൾ മറക്കണത് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ്. ഇത് ക്രിസ്മസിൻ്റെ അന്നാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് ശരിക്കും അവർ സ്റ്റാറൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെയാണ് ഇത് ഏറ്റവും സന്തോഷം അല്ലേ? നമ്മൾ എൻ്റെ ഇബയൊക്കെ എന്താണ് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നോക്കുമായിരുന്നു, എന്താണ് ഏതാണ്, അവരൊന്നും കണ്ടിട്ടില്ല ഇത്. അതുകൊണ്ടാണ് 10 വർഷത്തിന് ശേഷമാണ് നമ്മളിവിടെ ബീച്ച് ഫെസ്റ്റിവൽ വരുന്നത്. അപ്പോൾ ഇബയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇബാനെയൊക്കെ ഒന്ന് കൊണ്ടുപോവാ, സന്തോഷം, ആ ആഹ്ലാദമൊക്കെ ഒന്ന് കാണാന്ന് വെച്ചിട്ടാണ് അവനപ്പോൾ അവിടെ ചെന്ന പാടി ഇല്ലുമിനാട്ടി പാടിയിട്ടാ, അതിൽ പ്രൈസും വാങ്ങിച്ചിട്ടാണ് മൂപ്പര് പോകുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷവും പിന്നെ ഒരു ഗുണ കേവ് എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സുഭാഷൊന്നുമില്ല, കുറച്ച് മൃഗങ്ങളെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കാണാൻ നല്ല രസമാണ്. ഭയങ്കര സൗണ്ടും ഇതൊക്കെയായിട്ട് നല്ല രസത്തിന് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ അതൊരു ഭയങ്കര ഇതായിരിക്കും. വലിയ ആൾക്കാർ ചിലപ്പോൾ അതിനെ കുറ്റമൊക്കെ പറയും, എൻ്റെ കൂടെ വന്നവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. പിന്നെ അതുപോലെ ഈ ഒരു ഡ്രാഗൺ ട്രെയിനിൽ മമ്മൂസിനെ ഇബാനേയും കയറ്റിയിട്ടാണ്. പിന്നെ ഞാനൊരു സാഹസം കാണിച്ചു. ഞാൻ കയറാൻ പറ്റാത്ത, ഞാൻ കാലുവേദനയുള്ള ഞാൻ മരണക്കിണർ കാണാൻ കയറിയിട്ടാണ്. അതെപ്പോഴും എൻ്റെ ഒരു കൗതുകമാണ് മരണക്കിണർ. ഞാനതിൻ്റെ വീഡിയോ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോഴും പണ്ട് താൽപ്പലിക്കാവിൽ ഇക്ക കൊണ്ടുപോകുമ്പോഴും മരണക്കിണർ കാണുന്നുള്ളത് എൻ്റെ ഭയങ്കര ഡ്രീമാണ്. അത് കാണാണ്ടേ പോരാറില്ല ഇപ്പോൾ. പക്ഷെ പറ്റണില്ല. ഒരു ചേട്ടൻ എന്നെ സഹായിച്ചിട്ടാണ് മുകളിലേക്ക് കയറിയത് കേട്ടോ. ആ ചേട്ടനെ ഞാൻ ഈ വീഡിയോ കൂടിയും thanks പറയണം. കാരണം ഒരാവേശത്തിൻ്റെ പുറത്ത് കാണാനുള്ള ആഗ്രഹം കൊണ്ട് കയറിയിട്ട് പകുതി വെച്ച് നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ ആ ചേട്ടനാണ് എന്നെ കയ്യിൽ പിടിച്ച് കയറ്റി തന്നത് കേട്ടോ. ആ ചേട്ടന് ഒരുപാട് ഒരുപാട് thanks. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയായിരുന്നു, അതിമനോഹരമായ കാഴ്ച തന്നെയായിരുന്നു മുതലയുടെ മണൽശില്പം. ഡാവിഞ്ചി സുരേഷ് അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ഒരു കലാസൃഷ്ടിയായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ 10 സഹായികളും ചേർന്ന് 2 ദിവസം കൊണ്ട് നിർമ്മിച്ചതാണ്. അതിന് 50 അടി നീളവും 35 അടി വീതിയാണ് ഉണ്ടായിരുന്നത്. പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഒരു ശ്രദ്ധേയമായൊരു ശില്പം തന്നെയായിരുന്നു കേട്ടോ. അത് ഈ ഒരു ബീച്ച് ഫെസ്റ്റിവലിന് മാറ്റുകൂട്ടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ കയറിയത് ഒരു എന്താ പറയുക, ഒരു വേറൊരു ലോകത്തേക്കാണ്. ഡാവിഞ്ചി സുരേഷിൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും കൂടെ ഒരു എന്താ പറയുക, മായാലോകത്തേക്കെന്ന് തന്നെ പറയാം. കാരണം അത്ര നല്ല പെയിൻറ്റിങ്ങും അദ്ദേഹം വരച്ചതും ചെയ്തു വെച്ചതുമായ സംഭവങ്ങൾ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നിയിട്ടാ. നമുക്കൊക്കെ ഇതിൻ്റെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? കാരണം പല സംഭവങ്ങൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. തീപ്പെട്ടിക്കൊള്ളി കൊണ്ട്, അതുപോലെ തന്നെ കോയിൻ കൊണ്ട്, ആണി കൊണ്ട്, ഉറുമ്പുകൾ കൊണ്ട് പോലും ചെയ്തിട്ടുണ്ട്, ചൂല് കൊണ്ട്. ഇതൊക്കെ ശരിക്കും നേരിട്ട് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കണ്ടിട്ട് ശരിക്കും ഇങ്ങനെ അത്ഭുതം വന്ന് കൊച്ചു കുട്ടികളും തൊട്ട് വലിയ ആളുകൾ വരെ ഇത് ആസ്വദിക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷമായി. കേരളമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കേരളമൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻ്റെ സ്കൂളാണ് കേട്ടോ KVHS, അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ടോ അതൊക്കെ കണ്ടപ്പോൾ. ഇതൊക്കെ കണ്ടാൽ കുട്ടികൾ പോരില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ വേഗം ഇങ്ങനെ ഓടിച്ചു പോകുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചിട്ടാ, വിബാക്കും വാങ്ങിച്ചു, മിസ്ലാക്കും വാങ്ങിച്ചു. ദുവ, മിസ്ലാ ദുവ ഇല്ലേ, എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണാറുണ്ടാവുമല്ലോ. ഇതാണ് സ്റ്റേജ്. സ്റ്റേജിൻ്റെ ഇതാണ് ഈ എന്താ പറയുക, സദസ്സാണ് ഇത്. ശരിക്കും ഇതിൽ പരിപാടിയൊക്കെ കാണുമ്പോൾ ഇത് നിറയും കേട്ടോ. ശരിക്കും നമുക്ക് തന്നെ തോന്നും ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. എത്ര ആളുകളെ വേണമെങ്കിലും കൊള്ളിക്കാവുന്ന നമ്മുടെ ബീച്ച് ഇങ്ങനെ പരന്ന് കിടക്കല്ലേ. ബീച്ചിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ കുറേ സ്റ്റാളുകളൊക്കെ കെട്ടിയേക്കണോണ്ട് അവിടെയൊക്കെയാണ് കുറേ ആളുകൾ. അപ്പോൾ ഈ സ്റ്റേജിൽ വല്ല പരിപാടികൾ വരുമ്പോൾ ദേ സദസ്സ് അങ്ങോട്ട് നിറയും. എന്നിട്ടും നമ്മുടെ ബീച്ചിലും ഇഷ്ടംപോലെ ആളുകളാണ്. അഫ്സൽ, നമ്മുടെ ഗായകനുണ്ടല്ലോ അഫ്സൽ വന്ന് പാടിയപ്പോൾ ശരിക്കും സദസ്സിലും സ്ഥലമില്ലാണ്ടായി, ബീച്ചിന് സ്ഥലമില്ലാണ്ടായി. അത്ര ആളുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ റൗണ്ടിൽ പോലും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നിച്ച, ആഹ്ലാദം തോന്നിച്ച നിമിഷങ്ങളായിരുന്നു. 10 വർഷത്തിന് ശേഷം എല്ലാവരെയും സന്തോഷിപ്പിച്ച ബീച്ച് ഫെസ്റ്റായിരുന്നു. അത് സന്തോഷപൂർവ്വം കണ്ടു, ആസ്വദിച്ചു. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ വീഡിയോ കുറേ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.